ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്ന ആരോപണത്തെ തുടർന്ന് ദീപക് ജീവനൊടുക്കിയ സംഭവത്തിലാണ് എന്തായാലും പ്രതി ഷിംജിതയുടെ സഹോദരൻ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇമെയിൽ വഴിയാണ് എന്തായാലും പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ് യാത്രയ്ക്കിടെ ഒരാൾ ശല്യം ചെയ്തെന്നാണ് പരാതി നൽകിയിരിക്കുന്നത്. ഷിംജിതയുടെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സഹോദരൻ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. വീഡിയോ ചിത്രീകരിച്ചതിൽ മനംനൊന്താണ് ദീപക് ജീവൻ ഒടുക്കിയതെന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. എന്തായാലും ഷിംജിത ഇപ്പോൾ പതിനാല് ദിവസത്തെ റിമാൻഡിൽ തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ സഹോദരന്റെ ഭാഗത്ത് നിന്ന് ഒരു പരാതിയിലേക്ക് കടക്കുന്നത്. ഇങ്ങനൊരു ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ ലൈംഗികാതിക്രമം നേരിട്ടു എന്നൊരു കാര്യം ആരോപിച്ചാണ് എന്തായാലും സഹോദരൻ ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. കൂടാതെ തന്നെ ഷിംജിതയുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ശനിയാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു പരാതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. ഷിംജിത നിലവിൽ പതിനാല് ദിവസത്തെ റിമാൻഡിലാണ്. ഇന്നലെയാണ് ഒളിവിൽ കഴിഞ്ഞിരുന്ന ഷിംജിതനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ ഷിംജിതനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുന്നു. ഈ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സഹോദരന്റെ ഭാഗത്തു നിന്ന് പരാതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചിരുന്നു. ഇതിൽ യാതൊരു അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് എന്തായാലും റിമാൻഡ് റിപ്പോർട്ടിൽ അടക്കം വ്യക്തമാക്കുന്നത്. കൂടാതെ തന്നെ ഷിംജിതയുടെ ഫോണിൽ നിന്ന് അടക്കം വീഡിയോ ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ മാനഹാനി ഉണ്ടായെന്ന് പറഞ്ഞെങ്കിലും ഷിംജിത പോലീസിൽ പരാതി നൽകിയില്ല എന്ന കാരണങ്ങളാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പരാതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. കണ്ണൂർ തയ്യിലിൽ ഒന്നര വയസ്സുകാർ